ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N M B പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വയനാട്. വയനാട്ടിലെ പ്രസിദ്ധമായ സ്ഥലത്തിലൊന്നാണ് വൈത്തിരി ചുണ്ട. ചുണ്ട ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ അടുത്തായിട്ട് അതിമനോഹരമായ resort, home stay, villa project ചെയ്യാൻ പറ്റിയ രണ്ട് ഏക്കർ സ്ഥലം വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന സ്ഥലം തന്നെയാണ്. അസാധ്യ വ്യൂ ആണ്. അതുപോലെ നല്ല ക്ലൈമറ്റാണ് ഇവിടെ. ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലാണ്. നല്ല വ്യൂ ഉണ്ട്. അതുപോലെ നല്ല ക്ലൈമറ്റുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് സെന്റിന് വെറും ഒരു ലക്ഷം രൂപ മാത്രം. Resort, home stay, villa project ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലം തന്നെയാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തൊണ്ണൂറ് എഴുപത്തിനാല് എഴുപത് എൺപത്തൊന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. Okay, thank you.